തീത്തോസ് അധ്യായ മൂന്ന് വാഴ്ചകൾക്കും അധികാരങ്ങൾക്കും കീഴടങ്ങി അനുസരിപ്പാനും സ്ഥല സ്ഥലപ്രവൃത്തിക്കും ഒരുങ്ങിയിരുപ്പാനും ആരെക്കൊണ്ടും ദൂഷണം പറയാതെയും കലയിക്കാതെയും ശാന്തന്മാരായ സ്ഥല മനുഷ്യരോടും പൂർണ്ണ സൗമ്യത കാണിപ്പാനും അവരെ ഓർമ്മപ്പെടുത്തുക മുമ്പേ നാമം ബുദ്ധിമുട്ടവരും അനുസരണമില്ലാത്തവരും വഴിയേറ്റ് നടക്കുന്നവരും നാനാമോഹങ്ങൾക്കും ഭോഗങ്ങൾക്കും അതീണ്ടും ഈഷ്യയിലും അസൂയയിലും കാലം കഴിയുന്നവരും ദ്വേഷിതരും അന്യോന്യം പഴിക്കുന്നവരും എന്നാൽ നമ്മുടെ രക്ഷാവായ ദൈവത്തിന്റെ ദയം മനുഷ്യ പ്രീതി മതിച്ചപ്പോൾ അവൻ നമ്മെ നാം ചെയ്ത നീതി പ്രവൃത്തികളാലല്ല തന്റെ കരണപ്രകാരം അത്രയും രക്ഷിച്ചത് നാം അവന്റെ കൃപയാൽ നീതികരിക്കപ്പെട്ട് വ്യത്യാസപ്രകാരം നിധിജീവിന്റെ അവകാശികളായി തീരേണ്ടതിന് പുനർജ്ജന സ്നാനം കൊണ്ടും നമ്മുടെ ഇഷ്ടാവ് യേശുദിവസും കൊണ്ടും നമ്മുടെ മേൽ ധാരാളമായി പകർന്ന പരിശുദ്ധാത്മാവിന്റെ നവീകരണം കൊണ്ട് തന്നെ ഈ വചനം യോഗ്യം ദൈവത്തിൽ ഉദ്ദേശിച്ചുള്ള സ്ഥിതികളിൽ ഉത്സാഹികളായിരിക്കും കരുതേണ്ടതിന് നീ ഇത് ഉറപ്പിച്ച് പറയണമെന്ന് ഞാൻ നിശ്ചയിക്കുന്നു ഇത് ശുഭവും മനുഷ്യർക്ക് ഉപകാരവുമാകുന്നു മൗഡിതർക്കവും വംശാവധികളും കളഹവും ന്യായപ്രമാണത്തെക്കുറിച്ചുള്ള വാദവും ഒഴിഞ്ഞു നിൽക്കാം ഇവ നിഷ്പ്രയോനവും വർദ്ധവുമല്ലോ സഭയിൽ ഭിന്നത വരുത്തുന്ന മനുഷ്യനോട് ഒന്ന് രണ്ട് വട്ടം ബുദ്ധി പറഞ്ഞ ശേഷം അവനെ ഒഴിക്കാം ഇങ്ങനെയുള്ളവൻ വക്രബുദ്ധിയായി പാപു ചെയ്തു തന്നെ താൻ കുറ്റം വിളിച്ചിരിക്കുന്നത് എന്ന് നിനക്ക് അറിയാൻ പറ്റും ഞാൻ അർത്ഥമാസിനിയോ ഈസിനെയോ എങ്ങോട്ട് അങ്ങോട്ട് അയക്കുമ്പോൾ നെക്കപ്പോലിസിൽ വന്ന് എന്നോട് ചേരുവാൻ ശ്രമിക്ക അവിടെ ഞാൻ ശീതകാലം കഴിയാൻ നിശ്ചയിച്ചിരിക്കുന്ന ന്യായശാസ്ത്രിയായ സേനാസിനും അപ്പോലോസിനും ഒരു മുട്ടും വരാത്ത വണ്ണം ഉത്സാഹിച്ച് വഴിയാത്രയക്കാം നമുക്കുള്ളവരും ഫലമില്ലാത്തവരാകാതെ അത്യാവശ്യ സംഗതികളിൽ സ്ഥലപ്രവൃത്തികൾക്ക് മുമ്പരായി ഇരിപ്പാൻ പഠിക്കട്ടെ എന്നോട് കൂടിയുള്ളവർ എല്ലാവരും നിനക്ക് വന്ദനെ ചൊല്ലുക ഞങ്ങളെ വിശ്വാസി സ്നേഹിക്കുന്നവർക്ക് വന്ദനെ ചൊല്ലുക കൃപ നിങ്ങൾ എല്ലാവരോടും കൂടെ ഇരിക്കുമാറാകട്ടെ